നമസ്കാരം ധ്വനിയുത്തമൻ. മഹാത്മാ ബുദ്ധൻ വിവാഹിതനായിരുന്നു. അദ്ദേഹം ഭാര്യയെ ഉപേക്ഷിച്ച് സത്യം തേടിപ്പോയി. ഭാര്യ ഏകാന്ത ജീവിതം നയിച്ചു. ഭാര്യയുടെ പേര് യശോധര. മഹാവീരസ്വാമിയും വിവാഹിതനായി. അദ്ദേഹവും ഭാര്യയെ ഉപേക്ഷിച്ച് സന്യാസിയായി. അദ്ദേഹത്തിന്റെ ഭാര്യയും ഏകാന്ത ജീവിതം നയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് യശോദ. മോദിജിയും വിവാഹം കഴിച്ചിരുന്നു. അദ്ദേഹവും ഭാര്യയെ ഉപേക്ഷിച്ച് രാജ്യസേവനത്തിനായി ജീവിതം സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയും ഏകാന്ത ജീവിതം നയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് യശോദബൻ. മഹാത്മാ ബുദ്ധൻ, മഹാവീരസ്വാമി, മോദിജി, ഇവരുടെ മൂന്ന് പേരുടെയും ഭാര്യമാരുടെ പേര് ശ്രദ്ധിച്ചോ? യശോദ, യശോധര, യശോദബൻ. ഇതെങ്ങനെ സംഭവിച്ചു? യാദൃശ്ചികം മാത്രമാണോ അതോ? ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്. ദുര്യോധനനും രാഹുൽ ഗാന്ധിയും ഇരുവരും യോഗ്യത ഇല്ലാത്തവരാണെങ്കിലും രാജകുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് അവർക്ക് രാജ്യം ഭരിക്കാനുള്ള അർഹതയുണ്ടെന്ന് രണ്ടുപേരും സ്വയം കരുതുന്നു. ഭീഷ്മരും അദ്വാനിയും ഇരുവരും ഒരിക്കലും അധികാരത്തിലെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ബഹുമാനം കിട്ടിയിട്ടുള്ളത്, ലഭിച്ചിട്ടുള്ളത് ഇവർക്കാണ്. അർജുനനും യോഗി ആദിത്യനാഥും ധർമ്മത്തിന്റെ പാത പിന്തുടരുന്നത് കൊണ്ട് തന്നെ ഇരുവരും ഉന്നതിയിലെത്തി. അവിടെ അവർ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. കർണനും മൻമോഹൻ സിംഗും വളരെയധികം ബുദ്ധിയും കഴിവും ഉള്ളവരായിരുന്നു. എന്നാൽ അധർമ്മത്തിന്റെ പാത പിന്തുടർന്നതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച ജീവിത വിജയം അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല. ജയദ്രഥനും കെജ്രിവാളും രണ്ടും അങ്ങേയറ്റം അഭിലാഷമുള്ളവരായിരുന്നു. ഒരാൾ അർജുനനെ എതിർത്തു, മറ്റേയാൾ മോദിജിയെ എതിർത്തു. അവർക്ക് രണ്ടുപേർക്കും സംസ്ഥാനങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ മോശമായ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചപ്പോൾ അവർ പിന്നീട് വിമർശിക്കപ്പെട്ടവരായി. ശകുനിയും ദിഗ്വിജയനും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി കഴിവില്ലാത്ത രാജാവിനെ പ്രശംസിച്ച് പ്രശംസിച്ച് ജീവിതം കഴിച്ചു. ധൃതരാഷ്ട്രരും സോണിയയും മക്കളുടെ സ്നേഹത്താൽ ഇരുവരും അന്ധരാണ്. ഞാൻ പറഞ്ഞത് മുഴുവൻ ഭാരതത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചുമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ഇതിഹാസ കൃതികളിൽ ഒന്നായ മഹാഭാരതം 18 പർവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അറിയാതെയാണെങ്കിലും ഞാൻ ചോദിച്ചു പോവുകയാണ്, ചരിത്രം ആവർത്തിക്കുകയാണോ? ഒരു ധനികന് പ്രധാനമന്ത്രിയാകാം, നെഹ്റു അത് തെളിയിച്ചു. ഒരു ദരിദ്രന് പ്രധാനമന്ത്രിയാകാം, ശാസ്ത്രിജി അത് തെളിയിച്ചു. ഒരു വൃദ്ധന് പ്രധാനമന്ത്രിയാകാം, മൊറാർജി അത് തെളിയിച്ചു. ഒരു യുവാവിന് പ്രധാനമന്ത്രിയാകാം, രാജീവ് ഗാന്ധിയും അത് തെളിയിച്ചു. ഒരു സ്ത്രീക്ക് പ്രധാനമന്ത്രിയാകാം, ഇന്ദിരാഗാന്ധി അത് തെളിയിച്ചു. ഒരു കർഷകന് പ്രധാനമന്ത്രിയാകാം, ചരൺ സിംഗ് അത് തെളിയിച്ചു. രാജകുടുംബത്തിൽ നിന്നും ഒരാൾക്ക് പ്രധാനമന്ത്രിയാകാം, VP Singh അത് തെളിയിച്ചു. വിദ്യാസമ്പന്നൻ ബഹുമുഖ പ്രതിഭയായ ഒരാൾക്ക് പ്രധാനമന്ത്രിയാകാമെന്ന് PV Narasimha Rao തെളിയിച്ചു. ഒരു കവിക്ക് പ്രധാനമന്ത്രിയാകാമെന്ന് അടൽ ബിഹാരി വാജ്പേയി തെളിയിച്ചു. ആർക്കും പ്രധാനമന്ത്രിയാകാമെന്ന് HD Deve Gowda തെളിയിച്ചു. ഒരു പ്രധാനമന്ത്രിയുടെ ആവശ്യമേയില്ല എന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് തെളിയിച്ചു. പ്രധാനമന്ത്രി അല്ലാതെയും രാജ്യം ഭരിക്കാമെന്ന് സോണിയാഗാന്ധിയും തെളിയിച്ചു. എന്നിരുന്നാലും ഒരു ചായ വിൽപ്പനക്കാരന് പ്രധാനമന്ത്രിയാകാനും എല്ലാവരെക്കാളും നന്നായി പ്രവർത്തിക്കാനും ഭാരതമാതാവിന്റെ പതാക ലോകം മുഴുവൻ അലയടിപ്പിക്കാനും സാധിച്ചു. അദ്ദേഹം അത് തെളിയിച്ചു. അതാണ് നരേന്ദ്ര ദാമോദർദാസ് മോദിജി. ഒരു വ്യക്തിയെ വണങ്ങാൻ പ്രപഞ്ചം മുഴുവൻ ശ്രമിക്കുന്നു. ദൈവം പോലും വിചാരിക്കുന്നുണ്ടാകും, മോദിയെ സൃഷ്ടിക്കാൻ ഞാൻ ഏത് തരം മണ്ണാണ് ഉപയോഗിച്ചതെന്ന്.
അമേരിക്കയെ വളയ്ക്കാൻ കഴിയുന്ന വിശപ്പും നഗ്നവുമായ പാകിസ്ഥാനിൽ പരിഭ്രാന്തി സൃഷ്ടിക്കാൻ കഴിയുന്നവന്, ചൈന പോലുള്ള വഞ്ചനാപരമായ രാജ്യത്തിന്റെ പത്രത്തലക്കെട്ടുകളിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നവന്, ഇതുവരെ ഞാൻ പറഞ്ഞ ഭാരതത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചുമാണെങ്കിൽ സഹോദര, അദ്ദേഹത്തിന് തീർച്ചയായും സാധിക്കും ഇന്ത്യയെ ലോകഗുരുവാക്കാൻ. ഇത് ഉറപ്പ്.